മോദി പറയുന്നതൊക്കെയും തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരല്ല നമ്മൾ. എന്നിരുന്നാലും അദ്ദേഹത്തെ വിഷ്ണുവിന്റെ അവതാരപ്പിറവിയായി കണ്ട് കൊടിയും പിടിച്ച് പിന്നാലെ പോകുന്ന ധാരാളം പേരുമുണ്ട്. എന്തിനാണിപ്പോൾ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെയല്ലേ? വിഷയം ഏറെ ഗൗരവമുള്ള ഒന്ന് തന്നെയാണ്. അതിന് പഴക്കം അഞ്ചു വർഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. പുൽവാമ ഭീകരാക്രമണം രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലാണ് ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ സൈനിക വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ നാൽപ്പത്തിരണ്ട് സി ആർ പി എഫ് ജവാന്മാർ കൊല്ലപ്പെട്ടത്. അന്ന് ഭീകരരെ അവരുടെ താവളത്തിൽ പോയി കൊന്നു തീർത്തപ്പോൾ രാജ്യം കൊല്ലപ്പെട്ട നാൽപ്പത്തിരണ്ട് പേരെയും മറന്നു. ശേഷം പുൽവാമ ആക്രമണത്തിൽ തിരിച്ചടി കൊടുത്ത മോദിയെ വാഴ്ത്തിപ്പാടുകയും ചെയ്തു. അങ്ങനെ ആ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറാനുള്ള കാരണങ്ങളിൽ ഒന്നായി പുൽവാമയും മാറി. എന്നാൽ അന്ന് തൊട്ട് ഈ ഭീകരാക്രമണത്തെ മോദിയുടെ രാഷ്ട്രീയ ആയുധമാണ് എന്ന് പ്രതിപക്ഷം പറഞ്ഞപ്പോൾ കാശ്മീരിലെ പല നേതാക്കളെയും വീട്ടുതടങ്കലിലുമാക്കി. പിന്നീട് ചരിത്രത്തിന്റെ ഏടിലേക്ക് കാശ്മീർ ജനത കണ്ണീരണിഞ്ഞ കഥ കൂടി ചേർത്തു. കാശ്മീരിന് മാത്രമായി ഉണ്ടായിരുന്ന പദവികളൊക്കെ എടുത്തു കളഞ്ഞു. ഒരു സംസ്ഥാനമാക്കി മാറ്റാൻ മോദിയെ കൊണ്ടായി. എന്നാൽ ഇപ്പോൾ മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത് പൂഞ്ചിൽ നിന്നാണ്. ഇവിടെയും കഥയ്ക്ക് വലിയ മാറ്റമൊന്നുമില്ല, ഇടം മാറി എന്ന് മാത്രം. ജമ്മു കാശ്മീരിൽ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തി സൈന്യം. അഖ്നൂർ സെക്ടറിലൂടെ നുഴഞ്ഞുകയറാൻ ശ്രമിച്ച നാല് ഭീകരിൽ ഒരാളെ സുരക്ഷാ സേന വധിച്ചു. ഇന്ന് പുലർച്ചെയോടെയാണ് നിരീക്ഷണ സംവിധാനങ്ങളുടെ സഹായത്തോടെ ഭീകരരുടെ സാന്നിധ്യം കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട ഭീകരന്റെ മൃതദേഹവുമായി ബാക്കിയുള്ള മൂന്ന് പേർ രക്ഷപ്പെട്ടതായാണ് റിപ്പോർട്ട്. പ്രദേശത്ത് തെരച്ചിൽ ആരംഭിച്ചു. ഇതാണ് ആ വാർത്ത. എന്നാൽ ഇവിടെ കഴിഞ്ഞ ദിവസം പൂഞ്ച് ജില്ലയിലുണ്ടായ ഭീകരാക്രമണത്തിൽ അഞ്ച് സൈനികരാണ് വീരമൃത്യു മരിച്ചത്. ഒന്ന് നോക്കൂ നിങ്ങൾ, നാൽപ്പത്തിരണ്ട് പേര് കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് വേളയിൽ കൊല്ലപ്പെട്ടു. അന്ന് തിരിച്ചടിച്ച് മോദിക്ക് താരരൂപം. ഇന്ന് ഇതുവരെ അഞ്ചു പേർ. ഇവിടെ വീണ്ടും ഭീകരനെ നുഴഞ്ഞു കയറുന്നതിന് മുൻപേ കൊലപ്പെടുത്തി ബാക്കിയുള്ളവർ ജീവനും കൊണ്ടോടി എന്നുള്ള കഥ. ഭീകരരെ തിരിച്ചടിച്ച് താരമൂല്യം സംരക്ഷിക്കുകയാണ് മോദി. പുൽവാമ മാറി ഇനി പൂഞ്ചായി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ഒരു കെണി കൂടിയാണിത്. എന്നാൽ ഇവിടെ പെട്ടുപോകരുത് എന്നാണ് പ്രതിപക്ഷ നിരക്ക് പറയാനുള്ളത്. മുന്നൂറ്റി എഴുപത് റദ്ദാക്കിക്കൊണ്ട് ഭീകര തീവ്രവാദ ആക്രമണങ്ങളിൽ നിന്ന് കാശ്മീർ സംരക്ഷിച്ചു എന്ന വീരവാദം തൊണ്ട തൊടാതെ വിഴുങ്ങിയാൽ ആക്രമണങ്ങൾ പതിവ് കാഴ്ചയാവും. മോദി നാടകത്തിൽ മോദി തന്നെ താരമാവുകയും ചെയ്യും.